ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചില വേർബ്സിന്റെ ഡിഫറെൻറ്റ് ഫോംസ് ആണ്, ടെൻസസ് ആണ് നോക്കാൻ പോകുന്നത്. ഇത് പ്രസന്റ് ടെൻസിലും പാസ്റ്റ് ടെൻസിലും അതേപോലെ V3 form, നമ്മുടെ പാർട്ടിസിപ്പിൾ ടെൻസിലും വരുന്ന ഡിഫറൻസസ്. ഓക്കെ, അപ്പം ഓരോരോ വേർഡ്സ് നമുക്ക് നോക്കാം.
വേർബ് ഏതാ?
ഇപ്പോൾ അവൾ class എടുക്കുന്നു, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം?
She's taking class.
അല്ല, class എടുക്കുന്നു, എടുത്തോണ്ടിരിക്കുകയല്ല.
എടുക്കുന്നു.
ആ, പ്രസന്റ് ടെൻസ്, സിമ്പിൾ പ്രസന്റിലാണെങ്കിൽ she takes class.
ആ, ടേക്സ് class.
Okay,
എടുക്കാറുണ്ട് എന്നുള്ളതിന് പറയൂലേ?
ആ, അതിനും പറ്റും, she takes class.
Class.
Okay, so പ്രസന്റും പാസ്റ്റും പാർട്ടിസിപ്പിളും ആണ്, വേറെ കണ്ടിന്യൂസ് ടെൻസ് ഒന്നും ആലോചിക്കേണ്ട.
ആ, ഓക്കെ.
അവൾ class എടുത്തു എന്ന് പറയണമെന്നുണ്ടെങ്കിലോ?
Took.
She took the class. Okay, ഇതിനെ തന്നെ നമുക്ക് കണ്ടക്റ്റഡ് എന്നുള്ള വേർഡൊക്കെ വേണമെങ്കിൽ പറ്റും കേട്ടോ.
സോ ടുക്ക് എന്നുള്ള, ടേക്ക് എന്നുള്ള വേർഡ് വെച്ച് നോക്കല്ലേ?
ആ, ഇതിന്റെ തന്നെ പാർട്ടിസിപ്പിൾ ആണെന്നുണ്ടെങ്കിലോ?
Taken.
She has taken class, അല്ലെങ്കിൽ she has taken something, എന്തൊക്കെയോ എന്താണെങ്കിലും. അപ്പൊ take, took and taken ആണ്.
Taken.
ഓക്കെ, ഈ
I am taken എന്നൊക്കെ പറയുന്ന പോലെ.
oh my God.
Okay, continue.
Okay, glass, glass എന്താ പറയുക?
പൊട്ടിപ്പോയി എന്നാണോ?
പൊട്ടിപ്പോയി, പൊട്ടുന്നു എന്നെങ്ങനെ പറയാ? അല്ലെങ്കിൽ ഗ്ലാസ് പെട്ടെന്ന് പൊട്ടും.
വേർഡ് പറഞ്ഞാൽ മതിയോ?
ആ ആ ഈ ഒരു സെന്റൻസ് പറഞ്ഞോക്ക്, ഗ്ലാസ് പെട്ടെന്ന് പൊട്ടും,
ബ്രേക്ക്. Glass breaks easily.
Glass breaks easily എന്ന് പറയാം. അങ്ങനെയാണ് ആ ഗ്ലാസ് പൊട്ടി എന്നാണെന്നുണ്ടെങ്കിലോ?
Glass broke.
The glass broke. Okay, അപ്പൊ ആ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം?
The glass has broken ആണ്.
പൊട്ടിയിട്ടുണ്ട്, ഗ്ലാസ് ഹാസ് ബ്രോക്കൺ. പൊട്ടിയിട്ടുണ്ടായിരുന്നു പറയണമെങ്കിൽ ഗ്ലാസ് ഹാഡ് ബ്രോക്കൺ.
ബ്രോക്കൺ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നീയാണോ ഗ്ലാസ് പൊട്ടിച്ചതെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക.